രായമംഗലം കൂട്ടുമഠം ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ചൊവ്വാഴ്ച ആഘോഷിക്കും. ഉത്സവം പ്രമാണിച്ച് കാവടി അഭിഷേകം, ആനപ്പുറത്ത് കാവടി എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. രാവിലെ നാലിന് നിർമാല്യ ദർശനത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും.
മധ്യ കേരളത്തിലെ പ്രമുഖ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമായ രായമംഗലം കൂട്ടുമഠം ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ചൊവ്വാഴ്ച ആഘോഷിക്കും. രാവിലെ നാലിന് നിർമ്മാല്യ ദർശനത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. രാവിലെ അഞ്ചു മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് അഭിഷേകം. പാലഭിഷേകം, പനിനീർ അഭിഷേകം, പഞ്ചാമൃത അഭിഷേകം, കരിക്കഭിഷേകം എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കാവടി അഭിഷേകം, ആനപ്പുറത്ത് കാവടി എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ശ്രീബലി എഴുന്നള്ളിപ്പ്, തുടർന്ന് മഹാപ്രസാദ ഊട്ട് എന്നിവയും നടക്കും. വൈകിട്ട് നാലു മണിക്ക് മൂന്ന് ഗജവീരന്മാരുടെയും മേജർ സെറ്റ് പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ കാഴ്ച ശ്രീബലി എഴുന്നള്ളിപ്പുണ്ടാകും. രാത്രി എട്ട് മുപ്പതിന് ക്ഷേത്രോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ഭസ്മക്കാവടി എതിരേൽപ്പ് പെരക്കാട് മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കും. മയിലാട്ടം, കാവടിയാട്ടം, നാടൻ കലാരൂപങ്ങൾ, ശിങ്കാരിമേളം, പഞ്ചവാദ്യം എന്നിവ അകമ്പടിയാകും. കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യന് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഭസ്മാഭിഷേകം കാവടി എതിരേൽപ്പിന്റെ സമാപനം രാത്രി പന്ത്രണ്ട് മുപ്പതിന് നടക്കും. തുടർന്ന് കൊച്ചിൻ കോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും. പുലർച്ചെ മൂന്ന് മണിക്ക് വിളക്കിനെഴുന്നള്ളിപ്പ്, വെള്ളിക്കുടത്തിൽ വലിയ കാണിക്ക, പറനിറ എന്നീ ചടങ്ങുകളോടെ ഉത്സവാഘോഷത്തിന് സമാപനമാകും. News desk, Media City, Perumbavoor.